നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ പഞ്ചായത്തിലെ കായൽ മലിനീകരണ നിർമ്മാർജ്ജന ഒന്നാം ഘട്ടത്തിന് നാളെ ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച തുടക്കമാകുന്നു. വാർത്തകൾ വിശദമായി. അരൂരിൽ കായൽ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിന് നാളെ തുടക്കം കുറിക്കുന്നു. ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് അരൂർ മുക്കം കോളനിയിലെ കായലോരത്ത് അരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി കായൽ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി ഉദ്ഘാടനം ചെയ്യും. രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെ അരൂരിലെ കായലോരങ്ങളിൽ ഒൻപത് കേന്ദ്രങ്ങളിൽ വഞ്ചികളിറക്കി പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കും. സമാന്തരമായി ചന്തിരൂർ പുത്തൻതോട് ശുചീകരണവും നടക്കുന്നുണ്ട്. എൺപതോളം വഞ്ചികളിൽ നൂറ്ററുപതോളം പേരടങ്ങുന്ന സന്നദ്ധ സേനയാണ് കായലിൽ നിന്ന് മാലിന്യം ശേഖരിക്കുന്നത്. കരയിലെത്തിക്കുന്ന മാലിന്യ ശേഖരം നാൽപ്പത്തിനാല് ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച് നിർദ്ദിഷ്ട പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് വിഭാഗത്തിനെ ഏൽപ്പിക്കും. പദ്ധതിയുടെ വിജയത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടി ആശാവർക്കർമാർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, പോലീസ്, ഫയർഫോഴ്സ്, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ എന്നിവർ ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നുണ്ട്. അരൂർ മുക്കം, പുത്തനങ്ങാടി, കടപ്പള്ളി, അരൂക്കുറ്റി ഫെറി, കുമ്പഞ്ഞിപ്പാടം, വെളുത്തുള്ളി, കെൽട്രോൺ എന്നിവിടങ്ങളിലെ കായൽ തീരങ്ങളിൽ നിന്നാണ് ആദ്യഘട്ടത്തിൽ പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യം ശേഖരിക്കപ്പെടുന്നത്. ഈ ദൗത്യത്തിൽ പങ്കെടുക്കുന്നവർക്കായി നിർദ്ദിഷ്ട കേന്ദ്രങ്ങളിൽ ഭക്ഷണം, കയ്യുറ, തൊപ്പി, ചാക്കുകൾ, പ്രതിരോധ മരുന്നുകൾ, മാലിന്യ നീക്കത്തിന് സഹായകമായ ഉപകരണങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നുണ്ട്. പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അരൂർ പഞ്ചായത്ത് ഹാളിൽ നടന്ന പത്രസമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർപേഴ്സണുമായ അഡ്വക്കേറ്റ് രാഖി ആന്റണി അധ്യക്ഷത വഹിച്ചു. ആസൂത്രണ കമ്മിറ്റി ഉപാധ്യക്ഷൻ C N Manoharan, vice president E E Ishad, ആരോഗ്യ standing committee chairman Noushad Kunnel, panchayat secretary Sindhu Easwar, assistant secretary Chhaya, മാധ്യമപ്രവർത്തകർ, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ നാടിൻ്റെ ജീവസ്രോതസ്സുകളായിരുന്ന നദികളും കായലുകളും എല്ലാം മലിനമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് നാം എല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഉള്ള ഒരു വലിയ ഉത്തരവാദിത്തമാണ് അല്ലെങ്കിൽ മാലിന്യമുക്തമാകുന്ന നമ്മുടെ നാട് എന്നത്. ആ ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. ഈ പദ്ധതി ഇന്ന് വരദായിനി വേമ്പനാട് വീണ്ടെടുക്കാം മത്സ്യസമ്പത്ത് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം തുടങ്ങുക. നമ്മുടെ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരവും ഗവൺമെൻറ് നിർദ്ദേശപ്രകാരവും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും അരൂർ ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് പതിനഞ്ചാം തീയതി നടക്കുന്ന ഈ പദ്ധതി നമ്മൾ നടപ്പിലാക്കുക. സി ഐ ടിയുവിൻ്റെ നേതൃത്വത്തിലുള്ള മുപ്പത് വള്ളങ്ങളും എ ഐ ടി യു സിയുടെ നേതൃത്വത്തിലുള്ള മുപ്പത് വള്ളങ്ങളും ഒമ്പത് പത്ത് പതിനൊന്ന് വാർഡുകളിൽ എഫ് എ മുന്നൂറ്റി ഇരുപത്തേഴ് ചന്ദ്രൂരിൻ്റെ ഭാഗത്തു നിന്നും പത്ത് വള്ളങ്ങളും പതിനാലാം വാർഡിൽ നിന്നുള്ള കക്കാവാരൽ തൊഴിലാളികളും ഉൾപ്പെടെ എൺപത്തിനാല് പേരുടെ വള്ളങ്ങളാണ് ഇവിടെ ഇറങ്ങുന്നതിന് വേണ്ടി നമുക്കായി കത്ത് തരികയും നമ്മൾ നമ്മളോട് അതിൻ്റെ സന്നദ്ധത അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അവരെ എല്ലാവരെയും ഈ നിമിഷത്തിൽ പ്രത്യേകം ഹൃദയത്തോട് ചേർത്ത് അവർക്കുള്ള നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
വരദായിനി വേമ്പനാട് വീണ്ടെടുക്കാം മത്സ്യ സംസ്കരണം എന്ന ഈ പദ്ധതിയുടെ ഉദ്ഘാടനം മുക്കത്ത് വെച്ച് രാവിലെ ഏഴ് മണിക്കാണ് നടത്തപ്പെടുക.
വേമ്പനാട് കായൽ വീണ്ടെടുക്കൽ ക്യാമ്പയിൻ ആലപ്പുഴ ജില്ലയിൽ മുപ്പത്തിരണ്ട് പഞ്ചായത്തുകളിലാണ് ക്യാമ്പയിൻ ജില്ലാ ഭരണകൂടവും ത്രിതല പഞ്ചായത്തുകളും ചേർന്ന് നടത്തുന്നത്. ഏറ്റവും മാലിന്യമാകുന്ന വേമ്പനാട്ട് കായൽ പ്ലാസ്റ്റിക് മാലിന്യമാണ്. ടൺ കണക്കിനാണ് കായലിൻ്റെ അടിത്തട്ടിലുള്ളത്. രൂക്ഷമായ വെള്ളപ്പൊക്കം അഭിമുഖീകരിക്കുന്ന വേമ്പനാടിനോട് ചേർന്ന് കിടക്കുന്ന എല്ലാ പഞ്ചായത്തിലും രൂക്ഷമായ വെള്ളക്കെട്ടുണ്ട്. അത് ഈ പ്ലാസ്റ്റിക്കും ഒരു കാരണമാണ്. ഒരു വള്ളത്തിൽ രണ്ടു പേര് വെച്ച് മത്സ്യത്തൊഴിലാളികൾ പങ്കെടുക്കും. പ്രധാനപ്പെട്ട വിഷയം പ്ലാസ്റ്റിക്കിനോടൊപ്പം തന്നെ മലിനജലവും, മത്സ്യ കയറ്റുമതി സ്ഥാപനങ്ങൾ, പിന്നെ റബ്ബർ സ്ഥാപനമുണ്ട്, കൈറ്റീൻ കമ്പനികളുണ്ട്. ഇതിൽ നിന്നെല്ലാം മലിനജലവും വരുന്നുണ്ട്. അതുകൊണ്ട് പഞ്ചായത്തിന്റെ അടുത്ത വാർഷിക പദ്ധതിയിൽ അതിനെക്കുറിച്ചും ആലോചിക്കുക.
ഈ ഒരു ക്യാമ്പയിൻ പ്രവർത്തനമാണ് ഏറ്റെടുക്കുന്നത്. പൊതുജനങ്ങളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ഈ നമ്മുടെ പഞ്ചായത്തിലെ ഏകദേശം മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഇതിനകത്ത് നമ്മൾ ഉറപ്പാക്കേണ്ടതാണ്. അതിന്റെ അവരുടെയൊക്കെ സഹായം അഭ്യർത്ഥിക്കുകയാണ്. ഹരിതകർമ്മ സേനാംഗങ്ങൾ അത് ഏറ്റുവാങ്ങും. സി കെ സി എല്ലിന് നമ്മൾ കൈമാറുന്നതാണ്. ആ നിലയിലേക്കാണ് നമ്മൾ ഈ പരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ. മലിനജലത്തിൽ ഇറങ്ങുകയാണപ്പോൾ അതിന് ഡോക്ടർ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞു.
അനുബന്ധിച്ച് തന്നെ നമ്മൾ ബഹുമാനപ്പെട്ട കളക്ടറുടെ നിർദ്ദേശാനുസരണം പുത്തൻതോട് നവീകരണം, പുത്തൻതോട് കൂടി ഈ കൂട്ടത്തിൽ തന്നെ ക്ലീൻ ചെയ്യാനുള്ള പരിപാടി പഞ്ചായത്ത് നേതൃത്വം കൊടുക്കുന്നുണ്ട്.